മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും എൻ സി പി മേധാവിയുമായ അജിത് പവാർ സഞ്ചരിച്ച ചാർട്ടേഡ് വിമാനം ഇന്ന് പുലർച്ചെ പൂനെ ജില്ലയിലെ ബാരാമതി വിമാനത്താവളത്തിൽ ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടെ തകർന്നു വീഴുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന അഞ്ച് പേരും മരിച്ചതായാണ് അധികൃതർ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മുംബൈയിൽ നിന്ന് രാവിലെ എട്ട് പത്തോടെ പറന്നുയർന്ന് എട്ട് അമ്പതിന് ബാരാമതിയിൽ ഇറങ്ങേണ്ടതായിരുന്നു വിമാനം. എന്നിരുന്നാലും പറന്നുയർന്ന് ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം റൺവേയിലേക്കുള്ള അവസാന സമീപനത്തിനിടെ തകരുകയായിരുന്നു. ലാൻഡിംഗ് സമയത്ത് ഇടതൂർന്ന മൂടൽമഞ്ഞും ദിശാബോധവും ഉണ്ടായിരുന്നു. പ്രാഥമിക അന്വേഷണം അനുസരിച്ച് ലാൻഡിംഗ് ശ്രമ സമയത്ത് ബാരാമതിയിലും പരിസരത്തും ഇടതൂർന്ന മൂടൽമഞ്ഞ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. കൂടാതെ ദൃശ്യപരത ഗണ്യമായി കുറഞ്ഞിരുന്നു. ഇത് വിമാനത്തിന്റെ ഉദ്ദേശിച്ച ഗതി നിലനിർത്താനുള്ള പൈലറ്റിന്റെ കഴിവിനെ ബാധിച്ചിരുന്നേക്കാം. കൂടാതെ വിമാനത്തിന് റൺവേയുമായി ശരിയായി വിന്യസിക്കാൻ കഴിയുന്നില്ലെന്നും ലാൻഡിംഗ് സമീപനത്തിനിടെ വലതുവശത്തേക്ക് നീങ്ങിക്കൊണ്ടിരുന്നുവെന്നും സ്രോതസ്സുകൾ സൂചിപ്പിക്കുന്നു. അതിന്റെ ഗതി ശരിയാക്കാനുള്ള ശ്രമത്തിൽ വിമാനം വലത്തേക്ക് തിരിഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ വിമാനത്താവളത്തിന്റെ അരികിൽ തകരുകയായിരുന്നു. ലാൻഡിംഗ് നടത്താൻ ശ്രമിക്കുന്നതിനിടെ വിമാനം റൺവേയിൽ നിന്ന് മറിഞ്ഞതാകാമെന്നും പ്രാഥമിക വിലയിരുത്തലുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും അപകടത്തിന്റെ കൃത്യമായ കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. വിശദമായ സാങ്കേതിക അന്വേഷണത്തിന് ശേഷം മാത്രമേ ഇത് സ്ഥിരീകരിക്കുകയുള്ളൂ. അപകടത്തിന് പിന്നാലെ ഇതിന് പിന്നിൽ എന്തെങ്കിലും തരത്തിലുമുള്ള അട്ടിമറികളുണ്ടോ, യഥാർത്ഥ കാരണം എന്താണ് എന്നറിയാനായിട്ടുള്ള അന്വേഷണം ഇതിനോടകം തന്നെ കേന്ദ്ര ഏജൻസികൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അപകടത്തെ തുടർന്ന് അപകട സ്ഥലത്ത് വൻ തീപിടുത്തമുണ്ടായി. വിമാനത്തിലുണ്ടായിരുന്ന അഞ്ച് പേരെയും ആദ്യം ഒഴിപ്പിച്ചെങ്കിലും അവർ ഗുരുതരമായി പരിക്കേറ്റ് പിന്നീട് മരണമടയുകയായിരുന്നു. കണ്ടെത്തലുകളിൽ നിർണായകമായ ബ്ലാക്ക് ബോക്സ് സിവിൽ ഏവിയേഷൻ മന്ത്രാലയം റിപ്പോർട്ട് തേടുകയാണ്. വിമാനാപകടത്തിന്റെ കൃത്യമായ കാരണം കണ്ടെത്താൻ സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് മഹാരാഷ്ട്ര പോലീസും അറിയിക്കുകയുണ്ടായി. വിമാനത്തിന്റെ വേഗത, പാത, ആഘാതത്തിന്റെ ആംഗിൾ എന്നിവ നിർണ്ണയിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ വിശദമായ ഫോട്ടോകൾ എടു എടുക്കുന്നതുൾപ്പെടെ അവശിഷ്ടങ്ങളുടെ സൂക്ഷ്മ പരിശോധനയും നടത്തും. പറക്കുന്ന സമയത്ത് വിമാനത്തിന്റെ സാങ്കേതിക അവസ്ഥയും വായുസഞ്ചാരവും വിലയിരുത്തുന്നതിന് വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് വിശകലനം ചെയ്യും. പറക്കലിന് മുമ്പുള്ള എല്ലാ അറ്റകുറ്റപ്പണി രേഖകളും ഉദ്യോഗസ്ഥർ അവലോകനം ചെയ്യും. കൂടാതെ ലാൻഡിംഗ് ശ്രമത്തിനിടെ പൈലറ്റുമാരുടെ അന്തിമ സംഭാഷണങ്ങൾ, തീരുമാനങ്ങൾ, പ്രതികരണങ്ങൾ എന്നിവ മനസ്സിലാക്കാൻ കോക്ക്പിറ്റ് വോയ്സ് റെക്കോർഡുകൾ പരിശോധിക്കും. കാലാവസ്ഥാ ഡാറ്റ, റൺവേ അവസ്ഥകൾ, കാറ്റിന്റെ ദിശ എന്നിവയ്ക്കൊപ്പം പൈലറ്റുമാരും എയർ ട്രാഫിക് കൺട്രോളും തമ്മിലുള്ള ആശയവിനിമയവും അവലോകനം ചെയ്യും. വിമാനാപകടത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ട സിവിൽ ഏവിയേഷൻ മന്ത്രാലയം എത്രയും വേഗം കണ്ടെത്തലുകൾ സമർപ്പിക്കാൻ ഡി ജി സിഎയോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്.